ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അത്താണി മദർ തെരേസ കപ്പേള മുതൽ പാർലികാട് ഡിവൈഡർ വരെയുള്ള 2.5 കിലോമീറ്റർ ദൂരം ബിഎം&ബിസി നിലവാരത്തിൽ പുനർനിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. 3.5 കോടി രൂപ വകയിരുത്തിയാണ് നിർമ്മാണം. എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധി സംഘം നിർമ്മാണ പ്രവർത്തനം വിലയിരുത്തി.
wadakkanchery നിയോജക മണ്ഡലത്തിൽ വർക്കിന്റെ ഭാഗമായാണ് ഷൊർണൂർ തൃശൂർ പാതയിൽ അത്താണി മദർ തെരേസ കപ്പേള മുതൽ പാർലികാട് ഡിവൈഡർ വരെയുള്ള 2.5 കിലോമീറ്റർ ദൂരം 3.5 കോടി രൂപ വകയിരുത്തി ബിഎം&ബിസി നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ട പ്രവർത്തനം wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധി സംഘം വിലയിരുത്തി. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുറാഞ്ചേരിയിൽ വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് കട്ട വിരിക്കുന്നതിനും ബസ് ബേയുടെ പ്രവർത്തനവും കാന നിർമ്മാണ പ്രവർത്തനങ്ങളും wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി സന്ദർശിച്ചു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, അരവിന്ദാക്ഷൻ, പൊതുപ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.
wadakkanchery നിയോജക മണ്ഡലത്തിലെ ആർപി വർക്കിന്റെ ഭാഗമായിട്ട് നമ്മുടെ അത്താണി മദർ തെരേസ കപ്പോളയുടെ അവിടെ നിന്ന് മുതൽ നമ്മുടെ പാർലിക്കാട് പിന്നെ ഡിവൈഡർ വരെയുള്ള ഏകദേശം 2.5 കിലോമീറ്റർ ദൂരമാണ് ബിഎം&ബിസി നിലവാരത്തിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലിക്കാട് വെച്ച് നിർമ്മാണോദ്ഘാടനം നടത്തിയ പ്രവൃത്തിയാണിത്. ഇപ്പോൾ പിന്നെ ആദ്യഘട്ടം പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. തുടർന്നാണ് ഇതിൻ്റെ ഫിനിഷിംഗ് പ്രവൃത്തികൾ നടക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് കുറാഞ്ചേരിയിൽ നമുക്കറിയാം, എല്ലാ സമയത്തും വെള്ളത്തിൻ്റെ പ്രശ്നമുള്ളിടത്ത് കട്ടവിരിക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ബസ് ബേയുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയും കാന നിർമ്മാണവും അതുപോലെ തന്നെ നമ്മുടെ സ്നേഹ നഴ്സറിയുടെ ആ ഭാഗത്ത് നിരന്തരമായ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നിടത്ത് അത് പരിഹരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളെല്ലാം ചേർത്താണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. 3.5 കോടി രൂപയാണ് ഇത്രയും ദൂരം നിർവഹിക്കുന്നതിന് വേണ്ടി വകയിരുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, അത്താണി മുതൽ കെൽട്രോൺ വരെയുള്ള ഭാഗം അത് പിന്നെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ, പ്രത്യേകിച്ച് ബിഎം&ബിസി നിർമ്മാണം തുടങ്ങിയ ഘട്ടത്തിലാണ് അന്ന് വൈകുന്നേരം 3 മണിക്ക് മഴ പെയ്തിട്ട് ആ പ്രവൃത്തി നിർത്തിവെക്കേണ്ടി വന്നത്. തുടർച്ചയായി മഴ വരുന്നത് നമ്മുടെ ടാറിംഗ് പ്രവർത്തനത്തിന് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ഇന്നേ ദിവസം തന്നെ wadakkanchery മണ്ഡലത്തിൽ നമ്മുടെ പിന്നെ thekkumkara റോഡ്, പുല്ലാണിക്കാട് മുതൽ പുന്നമ്പറമ്പ് വരെയുള്ള റോഡിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ
You are watching VCV News.